കലാസാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ചെലവൂർ വേണുവിനെ അനുസ്മരിച്ച് കോഴിക്കോട്. പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ടി വി ചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം എന്ന സിനിമയുടെ പ്രദർശനവും നടന്നു.
എന്നും മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ച വ്യക്തിയായിരുന്നു ചെലവൂർ വേണു എന്ന് പ്രശസ്ത സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ടി വി ചന്ദ്രൻ. ചെലവൂർ വേണു എവിടെയും പോയിട്ടില്ല, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ചെലവൂർ വേണുവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു T V Chandran.
Venu is around, not alone, not only with me, not only with Ananthu, വേറെ ആൾക്കാർ.
ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് ചെലവൂർ വേണു അനുസ്മരണ പരിപാടി കോഴിക്കോട് സംഘടിപ്പിച്ചത്. കോയ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി പി ദാസൻ, മധു ജനാർദ്ദനൻ, നിയതി ശ്രീകുമാർ, ഷാഹിന കെ റഫീഖ്, കെ ജെ തോമസ്, സുനിൽ അശോകപുരം എന്നിവരും ചെലവൂർ വേണുവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു. 29-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ FFSI KR Mohanan പുരസ്കാരം നേടിയ ഇന്ദു ലക്ഷ്മിയുടെ അപ്പുറം എന്ന സിനിമയുടെ പ്രദർശനവും നടന്നു. സിനിമാ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kozhikode.